നമ്പറുണ്ട്, അമ്മ നമ്മൾ വിളിച്ചിട്ട് പോലും അവരെടുക്കുന്നില്ല എന്ന് മെമ്പർ പറഞ്ഞല്ല. ജനാർദ്ദന കുറുപ്പ് മെമ്പർ പറഞ്ഞ് മൂന്നാം വാർഡിലെ മെമ്പറെ നമ്മൾ വിളിച്ച് അവര് മെമ്പറെ വിളിച്ചെന്ന് പറഞ്ഞല്ല.
ഏത് നമ്പർ? എന്നെ ആരും വിളിച്ചില്ല, ഞാൻ എടുത്തതും ഞാൻ കണ്ടതുമില്ല.
മൊബൈൽ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു.
പിന്നെ ഈ ജനാർദ്ദന കുറുപ്പിന്റെ കാര്യം ജന നിങ്ങളിപ്പോ കാര്യം പറ, എന്താണെന്ന് പറ.
മൊബൈല് മൊബൈല് എടുക്കുന്നു, ബെല്ല് കേൾക്കുന്നില്ല. കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ അപ്പോഴ്?
എന്തരാണ് കാര്യമെന്ന് നിങ്ങൾ പറയാതെ ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? എനിക്കെന്താ കവടി നിരത്തണ്ട? ഹലോ
ഹലോ, ആ ഇന്നലെ എൻ്റെ എൻ്റെ വീട് ഇന്നലെ ഇടിഞ്ഞ് വീണ്.
ഹലോ ആ
ഇതുവരെ ആരും അറിഞ്ഞില്ലേ?
ആ ആ അറിഞ്ഞ കാര്യമാണെങ്കിലല്ലേ അറിയ അറിഞ്ഞെന്ന് പറയുള്ളൂ.
ഏ
ആ വാർഡിൽ ഇതിനു മുമ്പേ എത്രയോ വീടുകൾ ഇടിഞ്ഞ് ഞാനാണ് കൊണ്ടുപോയി കാണിച്ചത്, എല്ലാം റെഡിയാക്കി കൊടുത്തത്.
ഇന്ന് ഇന്ന് അതാണ് ആ ഇടിഞ്ഞ് ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഇടിഞ്ഞ് ആ സമയം കൊണ്ട് നമ്മൾ വിളിക്കുകയാണ്.
ആ ആ
ഒരാളെ ഫോണിലല്ല, തോനെ പേരെ ഫോണിൽ നമ്മൾ വിളിക്കുകയാണ്. ഇവിടെ വന്ന എല്ലാവരെയും ഫോണിൽ വിളിക്കുന്നു.
എന്റെ ഫോണിൽ എന്റെ ഫോണിൽ കാള് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ
മെമ്പർ മെമ്പർ തന്ന നമ്പറിൽ നമ്മൾ വിളിക്കുന്നു, മെമ്പറെ കിട്ടുന്നില്ല. ജനാർദ്ദന കുറുപ്പ് മെമ്പറെ നമ്മൾ വിളിക്കുന്നു.
ആ
മെമ്പർ പറയണ് എന്നെ വിളിക്കണതിന് നിങ്ങളല്ലേ അവർക്ക് വോട്ടിട്ട് കൊടുത്തതെന്ന്.
ആ
അങ്ങനെ പറയണ്.
ആ
ഒന്ന് വയ്യാതെ ആശുപത്രി കൊണ്ട് പോണ്.
ആ
കാല് പൊട്ടലുണ്ട്, തല പൊട്ടലുണ്ട്. ഞാൻ പൊടി കൊച്ചുങ്ങളായിട്ടാണ് ഇവിടെ കിടക്കുന്നത്.
ആ ആ
ആറ് മാസം പ്രായമുള്ള കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ കിടക്കുന്നത്.
ആ ആ
എന്നിട്ട് ഇന്നലെ അപ്പോഴ് തൊട്ട് നമ്മൾ വിളിക്കുകയാണ് മെമ്പറെ.
ഞാൻ പറഞ്ഞല്ലോ എന്റെ മൊബൈലിൽ കാള് വന്ന് ഏ
നമ്മൾ മാത്രമല്ല, അത് കിട്ടിയില്ല, അത് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അടുത്ത വീട്ടിലെ അവരെ വീട്ടിൻ്റെ കക്കൂസിൻ്റെ മണ്ടയെ കൂടെ അവർ വന്ന് അവരെ ഫോണിൽ അവർ നേരെ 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 വിളിക്കുന്നു, കിട്ടുന്നില്ല.
ആ ആ
പിന്നെ മൂന്നാം വാർഡിലെ മെമ്പറെ നമ്മൾ വിളിച്ച്, എൻ്റെ ചേട്ടത്തിയാണ് മൂന്നാം വാർഡിൽ താമസിക്കുന്നത്, അവരെ വിളിച്ച് എന്ത് മെമ്പറെ കിട്ടാത്തത്?
ആ അല്ല ഇപ്പൊ കിട്ടിയതാ. ഇപ്പൊ എന്റെ മൊബൈലിൽ കാള് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിരിക്കും. ഞാൻ അഥവാ ഞാൻ അറിഞ്ഞാൽ ഞാൻ എത്തിയിരിക്കും.
എന്തായാലും മെമ്പർ ഇന്നലെ മൂന്നാം വാർഡിലെ മെമ്പറെ വിളിച്ച് മെമ്പർ പറഞ്ഞ് ഞാൻ വിളിച്ച് നോക്കട്ട്. മെമ്പർ വിളിച്ച് മെമ്പർ ആ മെമ്പർ പറഞ്ഞ് അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവർക്ക് രണ്ട് നമ്പറുണ്ട്, ആ രണ്ടിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല മോളേന്ന് അവർ പറഞ്ഞ് ജനാർദ്ദന കുറുപ്പിനെ വിളിച്ച് അറിയിച്ച്. അപ്പം ആ മെമ്പർ പറഞ്ഞത് നിങ്ങൾ ഈ മെമ്പറിനല്ലേ ഈ അവർക്കല്ലേ വോട്ടിട്ട് കൊടുത്തത്, അതുകൊണ്ട് എനിക്കിതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞ്. ആരെങ്കിലും വരുമെന്നും പറഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആ
ആരും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
ആ
നിങ്ങൾ വോട്ടിന് മാത്രം നിങ്ങൾ ഇവിടെ ഇറങ്ങി വരും.
ആ
ഏ ഇങ്ങനെ ഒരു വീടുണ്ടാന്ന് നിങ്ങൾക്കറിയാമോ?
ആ
ഏ അറിഞ്ഞ പിന്നെ നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞ് നിങ്ങൾ മെമ്പറെന്നും പറഞ്ഞ് കയറി ഇരുന്നത്?
എനിക്കറിഞ്ഞൂടാ, നിങ്ങളുണ്ടെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ എനിക്ക് മാത്രമാണ്, നിങ്ങൾ ഈ നിങ്ങളെ വളിച്ച ന്യായമൊന്നും എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ എനിക്ക് മാത്രമാണോ വോട്ടിട്ട് തന്നത്?
പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ എങ്ങനെ ജയിച്ചത്?
നിങ്ങൾ വേറെ ആർക്കും വോട്ടിട്ട് തന്നില്ലേ?
കള്ള വോട്ടിട്ട് ജയിച്ചാ?
ഏ നിങ്ങൾ എനിക്ക് ഏ
പിന്നെ കള്ള വോട്ടിട്ട് ജയിച്ചാ? ഏ എനി ഞാൻ ഈ പത്ത് വർഷമായി ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾ കള്ള വോട്ടിട്ടാ ജയിച്ചത്.
അതിന് ഞാനിപ്പോ നിങ്ങൾ നിങ്ങൾ പത്ത് നിങ്ങൾ എന്റെ കൂടെ ന്യായം വിസ്തരിക്കാൻ നിൽക്കണ്ട.
ഏ എന്ത്
എന്റെ എന്റെ പിന്നെ എന്തര എന്തരെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും. നിങ്ങൾ വലിയ ഞാൻ വലിയതോ വലിയ ന്യായം എന്റെ എന്റെ അടുത്ത് നിങ്ങൾ വിസ്തരിക്കേണ്ട കാര്യമില്ല.
ഒരു മെമ്പർ മെമ്പർ തന്ന മെമ്പർ തന്ന നമ്പറിലല്ലേ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അങ്ങോട്ട് വരാം.
ചിലപ്പം ചില ചിലപ്പോ മനുഷ്യൻ ചിലപ്പോ മനുഷ്യന്റെ കാര്യമാണ്.
എനിക്കൊരു ആറ് ആറ് മാസമായ ഒരു കുഞ്ഞുണ്ട്. എൻ്റെ ഭർത്താവ് കൂലിപ്പണിയാണ്.
ചിലപ്പോ ഇല്ല, ഞാൻ പറയുന്നത്
കൂലിപ്പണി കഴിഞ്ഞ് അയാൾ എൻ്റെ വീട് ഇടിഞ്ഞ് വീണ് ആ ഒരു എൻ്റെ സഹോദരൻ്റെ പുറത്തൂടെ വീണ് കാലൊടിഞ്ഞ് ബോധമില്ലാതെ ആശുപത്രി കൊണ്ടുവന്ന് നിങ്ങളെ വീട് തോളം തിരക്കി വന്ന നിങ്ങളാണ് ആഴ്ചയില മാസത്തിലെ വന്ന് ഓരോ വീടുകളിൽ അന്വേഷിക്കാനുള്ളത്.
ആ
അല്ല നിങ്ങൾ അടുത്ത് വരാൻ വോട്ടിന് മാത്രം നിങ്ങൾ വന്നാൽ മതിയാ.
എന്തരെന്നും പറഞ്ഞുകൊണ്ട് എന്തരെന്നും പറഞ്ഞുകൊണ്ട് എന്തരെന്നും പറഞ്ഞുകൊണ്ട്
ഇവിടെ എത്ര വീടുണ്ടെന്ന് അറിയാമോ? ഇവിടെ ഏക പിള്ളേരുകൾ പഠിക്കുന്നു, അവർക്കൊരു മൊബൈലില്ല.
ആ അതിന് നിങ്ങൾ മക്കളെ മക്കളെ ഉണ്ടാക്കി തന്ന മക്കളെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് മൊബൈൽ വാങ്ങിച്ചു തരണോ?
ഇത്ര നാളെ ആ കൊച്ചുങ്ങ പാളയം കൊണ്ട് സ്കൂളിൽ പഠിക്കണ കൊച്ചുങ്ങൾക്ക് മൊബൈലില്ല.
വാർഡ് മെമ്പറുടെ ചുമതലയൊന്നുമല്ല നിങ്ങൾ മക്കൾക്ക് മൊബൈൽ മേടിച്ചു കൊടുക്കാം. അതൊക്കെ വേറെ, അതൊക്കെ അവരൊരു കാശുണ്ടാക്കി മൊബൈൽ മേടിച്ചു കൊടുക്കണം. ഇതൊക്കെ എന്തൊരു പറയണത്? പഞ്ചായത്തിന്റെ ആനുകൂല്യം വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിച്ചു തരാൻ നോക്കും. അല്ലാതെ നിങ്ങൾ ആ മക്കൾക്ക് ഞാൻ മൊബൈൽ വാങ്ങിച്ചു തരാൻ എഗ്രി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് മാത്രമല്ല വോട്ടിട്ട് തന്നത്, എം എൽ എക്ക് വോട്ടിട്ട് കൊടുത്ത്, ബ്ലോക്ക് മെമ്പർക്ക് വോട്ടിട്ട് കൊടുത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് വോട്ടിട്ട് കൊടുത്ത്, എനിക്ക് മാത്രം വോട്ടിട്ട് തന്ന? ഏ നിങ്ങളെ പറച്ചിലേട്ടാത്തോണ്ട് നിങ്ങൾ ഗീതാനഗർ മെമ്പർക്ക് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളതെന്ന്, എനിക്ക് മാത്രമല്ല. നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് വോട്ടിട്ട് കൊടുത്ത്, ബ്ലോക്ക് മെമ്പർക്ക് വോട്ടിട്ട് കൊടുത്ത്, എം എൽ എക്ക് വോട്ടിട്ട് കൊടുത്ത് ഇട്ടില്ലേ? ആ എനിക്ക് മാത്രമേ വോട്ടിട്ട് തന്നുള്ളൂ.
ഇല്ല ഇല്ല എല്ലാവർക്കും.
നിങ്ങളെ വായിരിപ്പ് കേൾക്കാനൊന്നും ഞാൻ ഞാൻ ആളല്ല. നിങ്ങൾ വേറെ വല്ല ജാതിക്കാരാണെങ്കിൽ നിങ്ങൾ ഇത്രയും ധൈര്യത്തോടുകൂടി സംസാരിക്കുമോ? ഇല്ലല്ല. അപ്പൊ ഞാൻ നിങ്ങളെപ്പോലെ ഒരു പട്ടികജാതിക്കാരി ആയതുകൊണ്ട് നിങ്ങൾ എന്തൊരു പറഞ്ഞാലും ഏത് പറഞ്ഞാലും കേൾക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന?
ഇന്നലെ ഞാൻ എൻ്റെ കൊച്ചുങ്ങൾ ചത്തിരുന്നെങ്കിൽ ഇങ്ങനെ വിളിക്കത്തില്ലായിരുന്നു.
ആ ചത്തിരുന്നെങ്കിൽ ഞാൻ ഞാനല്ല എന്റെ ഉത്തരവാദി.
ഏ പിന്നാര് പിന്നാര്
ഉത്തരവാദി ഞാനല്ല. നിങ്ങൾ ചാവുന്നതിന് ഞാനല്ല ഉത്തരവാദി. ആ ആ എന്നാ പിന്നെ നല്ല ഭരണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് എന്തിന്?
നല്ല ഭരണം.
ഞാനല്ല ഭരിക്കുന്നത് പഞ്ചായത്ത്.
പിന്നെ നിങ്ങൾ എന്തിനാ കയറി നിന്നത്? പിന്നെ നിങ്ങൾ എന്തിനാ നിങ്ങളെ വീട്ടിലെ സൗകര്യങ്ങൾ നോക്കിയാ?
എനിക്ക് മനു മനതായിട്ട് നിന്നത് ഇപ്പൊ നിന്റെ അടുത്ത് ചോദിച്ചിട്ട് ഏ നിന്റെ പൈസ നിന്റെ പൈസക്കാണോ ഞാൻ ഇന്ന് ഇലക്ഷനിൽ നിന്നത്?
നിങ്ങളെ വീട്ടിലെ സൗകര്യം നോക്കിയാ നിങ്ങൾ നോക്കി.
എന്റെ മനസ്സായിട്ട് നിന്ന് ഞാൻ കയറി നിന്നെന്ന് പറയാ. നിന്റെ വീട്ടിൽ കയറി വന്നില്ലല്ലോ. അയ്യോ നീ എനിക്ക് കുറെ പണം താ പണം താ എനിക്ക് ഇലക്ഷനിൽ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെയാണ് ഒരാളടുത്ത് പറയുന്ന വർത്തമാനങ്ങള്.
അവർ
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യണം. ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കരുത്.
ഞാൻ നിങ്ങൾക്കാണ് ഞാൻ വോട്ടിട്ടത്.
ആ നിങ്ങൾക്ക് വോട്ടിട്ടെന്ന് ഞാൻ കണ്ട, നിങ്ങൾ എനിക്കാണ് വോട്ടിട്ടതെന്ന്.
അപ്പൊ പിന്നെ നിങ്ങൾക്ക്
അവരിങ്ങനെ സംസാരിക്കും.
നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്ക് വോട്ട് തന്ന നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്ക് വോട്ടിട്ട് തന്നെങ്കിൽ നിങ്ങൾ ഈ വർത്തമാനം നിങ്ങൾ പറയൂല.
വിശ്വാസമുള്ള ഇവിടെ പിന്നെ നിങ്ങൾ എല്ലാരും വോട്ട് കണ്ടിട്ടാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
നിങ്ങൾ എനിക്കാണ് വോട്ട് തന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയൂല.
പിന്നെ ഇവിടെ ചാവാൻ കിടക്കുമ്പോ പിന്നെ നിങ്ങൾ എന്തേലും ഒന്ന് ദേശീയ കാറിലൊന്ന് വിളിച്ചോണ്ട് വരണോ
ചാവാൻ കിടക്കുന്നത് ഞാനാണ് നിങ്ങൾക്കായിട്ട് ചാവാൻ, ഞാനാണ് നിങ്ങൾക്ക് ചാവാൻ ഉത്തരവാദി, ഞാനാണ് ഞാനാണ് കാരണക്കാരി.
പിന്നെ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ ഇങ്ങോട്ട്?
നിങ്ങൾ തിരിഞ്ഞു നോക്കില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സൗകര്യം ഇല്ലായിരുന്നു.
ഏ
എന്റെ സൗകര്യം കൂടെ നോക്കിയിട്ടേ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ. ആ ഞാനിവിടെ ഇരുന്ന് കൂടെ കീഴ്മേലെ വലിക്കണ നിങ്ങൾ ആളുന്ന എനിക്ക് നിങ്ങൾ ആരെങ്കിലും കൊണ്ട് തരുന്ന? നിങ്ങളെപ്പോലെ ഞാനും ഒരു പാവപ്പെട്ട സാധാരണക്കാരിയാണ്.
അങ്ങനെ ഉള്ളവരും അങ്ങനെ ഉള്ളവര് വീട്ടിൽ ഇരിക്കണം, ഇതില് വന്ന് ചാടരുത്.
ആ ഞാനും ഒരു സാധാരണക്കാരിയാണ്.
അങ്ങനെ ഉള്ളവര് വീട്ടിൽ ഇരിക്കണം.
നിങ്ങൾ എനിക്ക് വോട്ട് നിങ്ങൾ എനിക്ക് വോട്ട് തന്നെങ്കിൽ നിങ്ങൾ ഈ വർത്തമാനം പറയൂല.
ഇല്ലേ നിങ്ങൾ എടുത്ത് നോക്കി.
ആ എനിക്കിപ്പോ ആരാ പോയി എനിക്കിപ്പോ ആരും പോയി എനിക്ക് വോട്ട് തന്നാലും ഞാൻ വോട്ട് പോയി തിരക്കിയെടുക്കാൻ നടക്കുകയല്ല.
ആ പിന്നെ നിങ്ങൾ ഇത്ര കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് വോട്ടിട്ടില്ലെന്ന് പറയും.
സംസാരിക്കുമ്പോ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കണം. നിങ്ങൾ ഇന്നലെ അവിടെ കിടന്ന് ചാടിയതും വെപ്രാളപ്പെട്ടതൊക്കെ ഞാൻ കേട്ട്. നിങ്ങൾ എന്നെ എന്നെ ആരും എന്നെ എന്നെ ഏമാത്താനുള്ള സംസാരങ്ങളൊന്നും ആരും സംസാരിക്കണ്ട. എനിക്ക് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കും.
ആ എന്നെ കൊണ്ട് എന്തിനാണ് ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്തിരിക്കും.
ആ അതുപോലെ ഞാനും
എന്നാരും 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 ഭരിക്കണ്ട. എന്നാരും ഞാനൊരു വാർഡ് മെമ്പറാണെങ്കിൽ എന്നാരും ഭരിക്കണ്ട. എന്നെ കൊണ്ടൊക്കുന്നത് ഞാൻ ചെയ്തിരിക്കും. ആ
നിങ്ങൾ എന്തൊരു എന്തൊരു ചെയ്തു നിങ്ങള്?
ആ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ച് എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ എന്റെ വീട്ടിൽ നടന്ന സംഭവം പിന്നെ ഒന്ന് ആശുപത്രിയിൽ ഒന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പൈസ ഇല്ലാതെ ഒന്ന് അവിടെ കിടന്ന് പിടയ്ക്കുന്നു.
നിങ്ങളെ ബോധി നിങ്ങൾ അമ്പത് രൂപ നൂറ് രൂപ പത്രത്തിലോ ഞാൻ ഏ
ഏ പിന്നെ നിങ്ങൾ അവിടെ ഇരുന്ന് എന്തൊരു നിങ്ങൾ ചെയ്യണത്?
ആ അതിന് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പണം ഉണ്ടാക്കി തരണോ? ഞാൻ ഞാൻ പണം ഉണ്ടാക്കി തരണോ?
പിന്നെ എന്റെ വീട് ഇടിഞ്ഞ് വീണ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പണം ഉണ്ടാക്കി തരാൻ ഞാൻ പറഞ്ഞില്ല.
ആ വീട് ഇടിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വീട് വീട് ഇടിഞ്ഞ വീടിടിഞ്ഞ വീടുണ്ടാക്കി തരുന്നത് ഞാനല്ല, സർക്കാരാണ്.
നിങ്ങൾക്ക് ഒന്ന് വന്ന് നോക്കാം, നിങ്ങൾക്ക് ഒന്ന് വന്ന് നോക്കാം.
ഏ നിങ്ങളെ ന്യായമൊന്നും എൻ്റെ അടുത്ത് പറയണ്ട.
ഏ
നിങ്ങളെ ന്യായം പറഞ്ഞാൽ എന്റെ നല്ല മറുപടി അറിയാം, എനിക്ക് നല്ലോണം അറിയാം.
എനിക്ക് ന്യായമൊന്നും പറയണ്ട.
ആ നിങ്ങളെ നിങ്ങളെ ഞാൻ ഞാൻ നിങ്ങളെ വീട് തള്ളിയിട്ടില്ല. ഞാൻ നിങ്ങളെ പിന്നെ നിങ്ങൾക്ക് പിന്നെ സർവ്വ കാര്യങ്ങൾ നോക്കി തരാതെ ഞാൻ നിങ്ങൾക്ക് അഗ്രിമെന്റ് ഒന്നും ചെയ്തു തന്നിട്ടില്ല. സംസാരിക്കുമ്പോൾ രീതിക്ക് സംസാരിക്കണം. ആ എന്തൊരു വോട്ടിട്ട് തന്ന് എല്ലാവർക്കും ഒരു പറച്ചിലുണ്ട്, വോട്ടിട്ട് വോട്ടിട്ട് തന്നെന്നും പറഞ്ഞുകൊണ്ട് വേറെ ഒരു കാര്യം അവിടെ ചെയ്യുന്നില്ലേ?
ഇപ്പൊ ഞാൻ എന്റെ വീട്ടില് എനിക്കിപ്പൊ മനസ്സിലായില്ല, എന്റെ വീട്ടിൽ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല.
ആ വേറെ ഒരു കാര്യം ചെയ്യുന്നില്ലേ? നിങ്ങളെ വീട്ടിൽ നടന്നെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നടന്നപ്പോ ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ എത്തിയേനായിരുന്നു.
പുറ നിങ്ങളെ വിളിക്കാനല്ലേ പറ്റുള്ളൂ.
പിന്നെ വിളിക്കാൻ വിളി ദേ അതാണ് അതാണ് അത് ആദ്യം അത് മനസ്സിലാക്കണം.
നിങ്ങൾ ഫോൺ എടുക്കാത്തതിന് എന്തര ചെയ്യും? ഏ ഒരു നിങ്ങ
ഒരു മനുഷ്യന് ചിലപ്പോ ഒരു മനുഷ്യന്റെ ഒരു യന്ത്രം പോലെയാണ് ഒരു മൊബൈലും. ചിലപ്പോ എന്തെങ്കിലും പ്രശ്നം വന്ന് എന്തെങ്കിലും കേടായി എന്തെങ്കിലും ആയി പോയിട്ടുണ്ടായിരിക്കും, അതായിരിക്കും മെമ്പറെ കിട്ടായിരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പല പല മനുഷ്യന്റെ പല സാഹചര്യങ്ങളും പല വിഷമതകളും പല ദുഃഖങ്ങളും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരി തന്നെയാണ് ഞാനും.
നമ്മക്ക് നമ്മളെ മനസ്സിലാക്കാൻ എന്തേലും മനസ്സിലാക്കാൻ. ഞാൻ ഈ പൊടി കൊച്ചുങ്ങളെ ഇട്ടോണ്ട് ഈ ഈ ഇടിഞ്ഞ വീട്ടിലാണ് ഇന്നലെ ഞാൻ താമസിച്ചത്.
നിങ്ങൾക്ക് ഞാൻ അതിന് ഞാൻ എന്തൊരു ചെയ്ത് നിങ്ങളെ പൊടി കൊച്ചുങ്ങളെ നോക്കേണ്ടത് ഞാൻ പറഞ്ഞ?
ഏ നമ്മക്കിപ്പൊ നോക്കിയാലേ പറ്റുള്ളൂ. നിങ്ങൾ നോക്കണം.
ആ പിന്നെ നിങ്ങളെ മക്കളെ നിങ്ങൾ നോക്കാതെ പിന്നെ ഞാൻ വന്ന് നോക്കണോ?
നിങ്ങൾ മെമ്പറെന്ന് മെമ്പറാണെന്നും പറഞ്ഞ് കയറി നിന്നാ പോരാ, വന്ന് ഒന്ന് നോക്കെങ്കിലും ചെയ്യണം കേട്ടാ.
എന്തരന്ന് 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 എന്തരന്ന്?
മെമ്പറായിട്ട് നിന്നാ പോരാ.
ആ പിന്നെ നിന്റെ വീട്ടിൽ വന്നിരിക്കണോ ഞാൻ?
ഏ വാ പിന്നെ ആ
മെമ്പറെന്നും പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ വീട്ടിൽ വന്നിരിക്കാൻ ഞാൻ?
പിന്നെ നിങ്ങൾ എന്തിനാണ് ആയത്? ആവുന്നേരെ ആവാൻ താമസിക്കൂല, വല്ല തരുന്നേരെ തരാനും താമസിക്കാതെ, വല്ല ആനുകൂല്യം തരുന്നേരെ തരാനും താമസിക്കൂല.
എനിക്ക് എന്റെ മനസ്സായിട്ടായത്. നീ എന്റെ നീ ചോദ്യം ചെയ്യാൻ നീ ആര്? എനിക്ക് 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 ഞാൻ മെമ്പറായത് എന്റെ മനസ്സുകൊണ്ട്. നിനക്കെന്ത്?
ഇത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടായിരുന്നു നിങ്ങളുടെ ആവശ്യത്തിനാണ് നിങ്ങൾ കയറി നിൽക്കുന്നത്.
ഏ നിനക്കെന്തര അറിഞ്ഞൂടായിരുന്നു? നിനക്കെന്തര അറിഞ്ഞൂടായിരുന്നു? നിന്റെ വീട്ടിലെ സർവ്വ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാണ്.
ഇതുപോലെ കഷ്ടപ്പെട്ടവർക്ക് സഹായിക്കാനല്ല നിങ്ങൾ കയറി നിൽക്കുന്നത്.
ഹലോ ഹലോ
ഹലോ ഹലോ, ആരാണ്? ഹലോ ഹലോ, ആരാണ്?
ഹലോ ആന്റി, ഞാൻ മെമ്പറെ മോള. ആന്റി, അമ്മയുടെ ഫോണിന് കംപ്ലൈന്റ് ആണ്, ഒന്നാമത്തെ കാര്യം. ഹലോ ഹലോ,
കംപ്ലൈൻ്റ് ആയിട്ട് ആരും ഇവിടെ ഇരുന്നാ മതി മോളെ. നല്ലത് തന്നെ, നല്ലത് തന്നെ.
ഞാൻ നിങ്ങൾ പറ എന്ത് കംപ്ലൈന്റ് ഫോണ് ഫോ
എൻ്റെ എൻ്റെ ഈ ആശുപത്രിയിലെ ഇത്രയും നേരമായി ഈ പൊടി കൊച്ചുങ്ങളെ ഇട്ടോണ്ട് നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് അറിയാമോ? ഏ അറിയാമോ?
ആന്റി നിങ്ങൾ അമ്മ ചെയ്ത നില്ല് നില്ല് നിന്റെ നിന്റെ നിക്ക് ഞാൻ രണ്ട് പറയുന്ന കേൾക്ക് അമ്മ, നിങ്ങൾ എന്തൊരു
ആരെങ്കിലും ഒന്ന് വന്ന് നോക്കാനേ പറഞ്ഞോള്. കൊറോണ വന്ന് കൊറോണ വന്ന് നമ്മൾ ഇവിടെ ഇവിടെ കിടന്ന് ആരെങ്കിലും മെമ്പർ എന്ന് പറഞ്ഞ് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? മൂന്ന് പൊടി കൊച്ചുങ്ങളെ ഇട്ടോണ്ട് കിടക്കേണ്.
കൊറോണ വരുമ്പോ അമ്മയല്ലേ വന്ന് നോക്കേണ്ടത്. ഹലോ,
മൊബൈല് മൊബൈല് ഏ ഈ കൊച്ചുങ്ങൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരാൾ താമസം ഉണ്ടാന്ന് പോലും വന്ന് തിരക്കിയിട്ടില്ലല്ലോ.
നിങ്ങൾ എന്തിനാണ് പറയുന്നത്? ഓരോ വീട്ടിലും ഓരോ ദിവസം ഈ കൊറോണ.